ഏഴ്,
രണ്ട്, മൂന്ന്, നാല്,
ഏഴ്, ഏഴ്,
ഏഴ്, ഏഴ്.
അഞ്ച്, ആറ്, Wine street.
Hi guys, ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു. ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളിലൊന്ന്. ഇതെൻ്റെ കൊളീഗ്സാണ്, ഫിലിപ്പയും വെറോണിക്കയും. വെറും ഒരു കൊളീഗ്സിനപ്പുറം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ലവ്ലി കപ്പിൾ. ഞങ്ങൾ കല്യാണത്തിന് നാട്ടിലേക്ക് പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ തൊട്ട് അശ്വതിയെ പരിചയപ്പെടണമെന്നും രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലേക്ക് വരണം എന്നിവർ വിളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇന്നാണ് സമയം കിട്ടിയത്. പക്ഷേ ഞാൻ മെയിനായിട്ട് വന്നത് എൻ്റെ ലൈലയെ കാണാനാണ്. ഇതാണ് ലൈല. നായ്ക്കുട്ടിയുടെ ശരീരവും ദിനോസറിന്റെ കുന്തളിപ്പുമുള്ള ഇവളുടെ ക്യൂട്ട് പപ്പി. ഇവൾക്ക് ആദ്യം ലൈല ചെറിയ പേടിയായിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായി. രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു. കൂടെ വർക്ക് ചെയ്യുന്നവർ വെറും കൊളീഗ്സ് ആണ്, അവർ ഫ്രണ്ട്സോ ഫാമിലിയോ ഒന്നുമല്ല എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ എൻ്റെ കേസിൽ അങ്ങനെയല്ല. എനിക്ക് ഒരുപാട് സപ്പോർട്ടും ഹെൽപ്പൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ് ഇവർ. ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു, ഒപ്പം ഭക്ഷണം കഴിച്ചു. ഞാനും ഇവളും കണ്ടുമുട്ടിയ അന്ന് തൊട്ടുള്ള ഞങ്ങളുടെ ലവ് സ്റ്റോറി എന്നെ കൊണ്ട് പറയിക്കുകയായിരുന്നു ഇവരുടെ മെയിൻ വിനോദം. ഇടയ്ക്ക് കഥ ബ്രേക്ക് ചെയ്തോണ്ട് ലൈല ഇതുപോലെ ചാടിക്കയറി വരും, ഞാനിവിടെ ഉണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാൻ. സത്യത്തിൽ ഞങ്ങൾ സൺസെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, നോർത്തേൺ ലൈറ്റ്സ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സമയം കളയാൻ വേണ്ടി ഞങ്ങൾ ബോർഡ് ഗെയിംസ് കളിച്ചു. രണ്ടുപേരും ഞങ്ങളെ മൊണോപ്പൊളി ഗെയിം പഠിപ്പിച്ചു. ഞങ്ങൾ തിരിച്ച് മലയാളത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പഠിപ്പിച്ചു.
മൂന്ന്, നാല്, അഞ്ച്.
മൂന്ന്, നാല്, അഞ്ച്.
ആ.
അങ്ങനെ സൺസെറ്റായി. ഞങ്ങൾ ലൈലയൊക്കെ ആയിട്ടൊന്ന് പുറത്ത് നടക്കാൻ പോവുകയാണ്. പക്ഷെ നടക്കാനാ പോയെന്ന് ലൈലയ്ക്ക് മനസ്സിലായില്ല. അങ്ങനെ നൈറ്റ് വൈബൊക്കെ പിടിച്ച് ഞങ്ങൾ കുറച്ച് നടന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്ത നോർത്തേൺ ലൈറ്റ്സ്. പക്ഷേ ഈ നോർത്തേൺ ലൈറ്റ്സിന് ഒരു പ്രത്യേകതയുണ്ട്, ഇത് വേറെ എവിടെയും കാണാൻ പറ്റില്ല. കാരണം ഇത് ആർട്ടിഫിഷ്യലാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവർ ഭയങ്കര കൂട്ടായി. സോ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി, ബൈ പറയാൻ സമയമായി. So thank you so much Philippe, Veronica and Laila for giving us these wonderful memories. Now take rest. I need to sit down.